വാട്സപ്പിലൂടെ നമുക്ക് രണ്ട് രീതിയിൽ Call ചെയ്യാൻ സാധിക്കുന്ന വളരെ നല്ലൊരു ട്രിക്കുണ്ട്. അത് ഏതാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഈ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് രീതിയിലും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും.
എന്നാൽ പോന്നോളൂ, നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെ വാട്സപ്പിൽ സെറ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി എൻ്റെ കൂട്ടുകാർ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ വാട്സപ്പിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വാട്സപ്പ് ഓപ്പൺ ആകുകയും കൂട്ടുകാരുടെ കോൺടാക്റ്റുകളെല്ലാം അവിടെ കാണാൻ സാധിക്കും. ഇവിടെ ചെയ്യേണ്ടത്, അവിടെ നേരെ താഴെയായി ഒരു ഫോണിൻ്റെ ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വീണ്ടും അവിടെ കൂട്ടുകാരുടെ എല്ലാ കോൺടാക്റ്റുകളും വന്നതായി കാണാൻ സാധിക്കും.
അവിടെ നേരെ താഴെയായി ഒരു സ്ക്വയറിനുള്ളിൽ ഒരു ഫോണിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെയുള്ള Call നമ്പർ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കോണ്ടാക്റ്റിലേക്കും നേരിട്ട് Call ചെയ്യാവുന്ന രീതിയിൽ പോകുവാൻ സാധിക്കും. അതുപോലെ തന്നെ വാട്സപ്പിലേക്കും പോകുവാൻ സാധിക്കും. അറിയാത്ത ഒരു ഫോൺ നമ്പർ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും ചാറ്റ് ചെയ്യാനുള്ള സെറ്റിങ്സ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ പിന്ന് ചെയ്തേക്കാം. ഇവിടെ നിന്നും നമുക്ക് വാട്സപ്പിലേക്ക് എങ്ങനെ Call ചെയ്യാമെന്ന് ആദ്യം കാണിച്ചു തരാം. ഡയൽ പാഡിൽ വാട്സപ്പ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് നമ്പർ ആഡ് ചെയ്ത ശേഷം Call ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അവിടെ കണ്ടിന്യൂ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓൺലി this time എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് വാട്സപ്പ് Call ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വാട്സപ്പിലൂടെ കണക്ട് ചെയ്യുന്ന രീതി മനസ്സിലായല്ലോ. ഇനി നമുക്ക് കോണ്ടാക്റ്റിലൂടെ എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. വാട്സപ്പിൽ നമ്മൾ 10 അക്ക നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തത്. ഇവിടെ നമ്മൾ 9 അക്കം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൺ നമ്പറിന് നേരെ താഴെയായി ഇങ്ങനെ കാണാൻ സാധിക്കും. 10-ാമത്തെ അക്കവും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ Call ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതോടെ നമ്മൾ കോണ്ടാക്റ്റിലേക്ക് പോകാനുള്ള ഓപ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഡയൽ എന്നെഴുതിയ ശേഷം നിങ്ങളുടെ 10 അക്ക ഫോൺ നമ്പറും കാണാൻ സാധിക്കും. നിങ്ങളുടെ ആ Call ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടെ നമ്മൾ നേരെ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും നിങ്ങൾക്ക് കോണ്ടാക്റ്റിലുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് Call ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പെട്ടെന്ന് 10-ാമത്തെ അക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, ഉടൻ തന്നെ Call ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. അതോടെ ഈ ഓപ്ഷൻ വരികയുള്ളൂ. ഈ രണ്ട് രീതിയിൽ Call ചെയ്യുന്ന രീതി എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഒരു സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുന്ന കാര്യം മറക്കല്ലേ. എന്നാൽ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.